ഐക്കോൺ സുപ്രഭാതം.
സുപ്രഭാതം.
സുപ്രഭാതത്തിലേക്ക് തിരികെ എത്താം. നിങ്ങളോടൊപ്പം ഞാൻ രാജീവ് കോടമ്പള്ളി. നമ്മൾ ഓരോ ദിനത്തിലും ചില പ്രധാന സംഭവങ്ങൾ, പ്രധാന വാർത്തകൾ, നിങ്ങൾക്ക് എനിക്ക് ഒക്കെ അറിയേണ്ടുന്ന കാര്യങ്ങൾ സുപ്രഭാതത്തിലൂടെ കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്ത, അത് സാക്ഷാൽ പി സി ജോർജ് റാസൽ ഖൈമയിലെത്തിയ ഒരു ചികിത്സയ്ക്ക് വിധേയനായ വാർത്തയായിരുന്നു, ഹിജാമയ്ക്ക് വിധേയനായ വാർത്തയായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ ഏഷ്യനെറ്റ് റേഡിയോയുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അതിന് വന്ന പ്രതികരണം എന്ന് പറയുന്നത് അത് അത്ഭുതാവഹമാണ്. അൻപതിനായിരത്തിൽ പരം ആളുകൾ അത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ നൂറ്റി മുപ്പത്തിയേഴ് ഷെയർസ് വന്നിരിക്കുന്നു. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പൊ അതിലൊരു പേര് സൂചിപ്പിക്കുകയുണ്ടായി, സാജിദ് കടക്കൽ. അപ്പൊ സാജിദ് കടക്കലിനെ കുറിച്ചുള്ള അന്വേഷണം തന്നെയാണ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. സാജിദ് കടക്കലിനെ സുപ്രഭാതത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സാജിദ്.
Thank you.
വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ ഒരു സംഭവം. അത് പൗരാണിക കാലം മുതൽക്ക് തന്നെ ഉള്ളതാണെങ്കിലും ഇപ്പോൾ ഒരുപക്ഷെ സാജിദ് തന്നെ അറിയുന്നുണ്ടായിരിക്കും. എൻക്വയറീസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
ആ പി സി ജോർജ് എന്ത് കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ആള്, എനിക്കിതിൽ വിശ്വാസമാണ് എന്ന് തുറന്നടിച്ചപ്പോൾ തന്നെയാണ് പലർക്കും എന്താണിതെന്ന് അറിയാനുള്ളൊരു താല്പര്യം വന്നത്. ഒന്ന് പറയുമോ ഹിജാമയെ കുറിച്ച്?
തീർച്ചയായും നമ്മളെ ഹിജാമ ചികിത്സയെ കുറിച്ച് ഏകദേശം ഒരു ധാരണ ഇപ്പം ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. കാരണം ഇതൊരു പ്രാചീന കാലം മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് നമ്മുടെ മലയാളികൾ അത് കൂടുതൽ ശ്രദ്ധിക്കുകയും ഈ ചികിത്സ എടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശം. നമ്മുടെ ശരീരത്തിലുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഏറ്റവും സഹായകരമായ ഒരു ചികിത്സാ രീതിയാണ് ഹിജാമ. അപ്പൊ ഈ ചികിത്സയെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ ചികിത്സ എടുത്ത ആളുകൾ അത് വീണ്ടും വീണ്ടും എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു പോസിറ്റീവായ ഒരു വശമാണ്. അത് എല്ലാം മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട M L A P C George സാറും ഇവിടെ എത്തിയത്. എന്റെ അടുത്ത് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഏഴ് മാസം മുന്നേ അദ്ദേഹം ഒരു പ്രാവശ്യം വന്ന് എടുത്തിരുന്നു. ആ അത് എടുത്തതിന് ശേഷം നല്ലൊരു ഒരു അനുഭവം, നല്ലൊരു റിസൾട്ട് ഉണ്ടായത് കൊണ്ടാണ് വീണ്ടും എന്നെ സമീപിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന് സ്ഥാപനത്തിൽ വന്നിട്ട് ഹിജാമ വീണ്ടും എടുത്തു. എന്തായാലും വളരെ സന്തോഷമുണ്ട്, നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് എൻക്വയറീസ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ചികിത്സ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയൊരു സന്തോഷം.
സാജിദ് കടക്കൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആണല്ലേ?
അതെ അതെ, ഫിസിയോതെറാപ്പിസ്റ്റാണ്.
സാജിദ് എവിടെയാണ് ഇപ്പോ പ്രാക്ടീസ് ചെയ്യുന്നത്?
നമ്മുടെ സ്ഥാപനം ഇവിടെ റാസൽ ഖൈമയില് Al Arjun body care centre ആണ് ഇവിടെ.
അവിടെ വെച്ചാണ് ഹിജാമയും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഹിജാമ.
ഹിജാമ എല്ലാത്തരം രോഗങ്ങൾക്കും ഒരു റെമഡിയാണ് സംഭവം അല്ലേ?
തീർച്ചയായും എല്ലാ രോഗങ്ങൾക്കും, ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഫലപ്രദമായ ഒരു ചികിത്സയാണ്. കാരണം ഇത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതല്ലേ ഏറ്റവും ഒരാൾക്ക് വേണ്ടത്. മനുഷ്യ ശരീരത്തിൽ വേണ്ടത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഫലപ്രദമായ ഒരു ചികിത്സാ രീതിയാണ് ഹിജാമ.
ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക്, ഇപ്പോൾ പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ആശ്വാസകരമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണോ സാജിദ്?
ആ, തീർച്ചയായും തീർച്ചയായും നമ്മുടെ ശരീരത്തിൽ ഉള്ള cholesterol, uric acid, blood pressure, sugar ഇതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനും ഈ ചികിത്സ കൊണ്ട് സാധിക്കും.
ഓക്കെ. അപ്പോൾ ധാരാളം പേർ അങ്ങയോട് കാര്യങ്ങൾ ചോദിക്കാനും അവിടെ എത്താനും ഒക്കെ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നലെ തന്നെ അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. ഒരു നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ നിങ്ങളെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള?
ആ, ഞാൻ എന്റെ പിന്നെ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാം.
ആ
കാരണം അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റും ഇതിനെക്കുറിച്ച് പറയാനൊക്കെ ഉള്ളൊരു സമയം ഉണ്ടാവത്തില്ല.
ഓക്കെ.
അപ്പൊ എന്റെ number zero double five four six eight zero two five three.
Zero double five four six eight zero two five three ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്.
അതെ അതെ.
എന്തായാലും സുപ്രഭാതത്തിലെത്തി ഇത്തിരി നേരം സംസാരിച്ചതിൽ ഞങ്ങൾക്കുള്ള സന്തോഷവും നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you very much.
Okay, welcome. Thank you.
Icon Suprabhatham.